ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഓൾറെഡി നമുക്കൊരു ഷൂട്ടുണ്ട്, ഒരു ബ്രൈഡൽ ഷൂട്ടാണ്. അപ്പോൾ അതിന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. ഇനി അവിടെ പോയി എന്തെങ്കിലും മേക്കപ്പ് ചെയ്യണം. അതുകൊണ്ട് ജസ്റ്റ് സൺപ്രഷർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നോമ്പുണ്ട്. അപ്പോൾ എനിക്ക് സാധാരണ നോമ്പിനൊക്കെ ബ്രൈഡൽ ഷൂട്ട് എടുക്കുന്നത് വലിയ താല്പര്യമില്ല. പക്ഷേ ഇത് ഇൻഡോർ ആയതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. ഔട്ട്ഡോർ പ്രോഗ്രാം അല്ല, അത് ഇനി വെയിലത്ത് നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഇത് സ്റ്റുഡിയോ സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഞാനും ആശയും കൂട്ടി തന്നെ ഒരുമിച്ച് പോകാൻ നിൽക്കുകയാണ്. നമുക്ക് അവർ ഇപ്പോൾ കാർ അയച്ചിട്ടുണ്ട്. കാറ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർ പരിപാടിക്ക് പോവും. അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഒരു ബ്രൈഡൽ ലുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാവരും കാണട്ടെ അല്ലേ? കുറേ വർക്ക് വന്നിട്ടുണ്ട് ഓൾറെഡി. ഞാനിങ്ങനെ വേണ്ട വേണ്ട വേണ്ട, ഇത് പിന്നെ നമുക്ക് അറിയുന്ന ഒരു ചേച്ചിയുടെ വർക്ക് ആയതുകൊണ്ട് നമുക്ക് തട്ടിക്കളയാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്. അപ്പോൾ ഈ ലുക്ക് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ആരും മറക്കരുത്, എല്ലാവരും നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ. നീ എന്താ ഇവിടെ തിരയണത്?
ഞാൻ
ഒക്കെ അതിൽ വരുന്നതായിരിക്കും. അപ്പോൾ don't miss it. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ. കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും ഞങ്ങളുടെ വണ്ടി ഇതുവരെ ഈ വഴി വന്നതില്ല. ഞങ്ങൾ കാറിന് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അതിനിടയ്ക്ക് ഞങ്ങൾ സാധനം കണ്ടുപിടിച്ചു ഗൈസ്. നിങ്ങൾ കാണിച്ചു തരട്ടെ. ഞങ്ങളുടെ മുറ്റത്തെ മാവിൽ ഒരു വലിയ മാങ്ങ നിൽക്കുന്നു.
ഒന്നല്ല, മൂന്നെണ്ണം നിൽക്കുന്നുണ്ട്.
ഞങ്ങൾ ഇപ്പോഴാണ് ഇത് കാണുന്നത് ഗൈസ്. ഈ ചില്ലേൻ്റെ ഉള്ളിൽ ഇത് ഒളിച്ച് നിൽക്കുകയായിരുന്നു ഗൈസ്.
ഇപ്പോഴാണ് പുറത്തിറങ്ങുന്നത്. രാവിലെ
ഇപ്പോഴാണ് ഇത് കണ്ടത്.
രാവിലെ പുറത്തിറങ്ങുന്ന.
നാളെ തന്നെ പൊട്ടിച്ചു നല്ല അടിപൊളി മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നതായിരിക്കും. അതിനിടയ്ക്ക് ആഷിക്ക് വീണ്ടും കണ്ടുപിടിച്ചു, ഒന്നല്ല മാങ്കൾ കുറേ ഉണ്ടെന്ന്. സി, കുറേ മാങ്കൾ ഞങ്ങളുടെ മാവൻ തോട്ടിൽ. ഇതൊക്കെ പൊട്ടിച്ച് നാളെ അച്ചാറിടാട്ടോ. ആഷിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതൊന്നും പറയാം, നിന്റെ യൂട്യൂബ് ചാനൽ എനിക്കൊരു തേങ്ങയും പറയല്ലേ.
ആ ആ ആ ഇത് jasi Ashi vlog. നമ്മളെ ഇവിടുത്തെ കാവൽക്കാരനാണ്, കാവൽക്കാരി. പാവാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണ് കണ്ണും പുരുക എഴുതിച്ചു. കണ്ണി നോക്ക്, മുഖം നോക്ക്, കണ്ടോ? ആള് പാവാണേ. പോയിട്ട് വരാം. വണ്ടി ഓൾറെഡി വന്നു കണ്ടോ, ഓൾറെഡി കാറ് വന്നിട്ടുണ്ട്. പോയിട്ട് വരാം, ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ കാറിൽ ഓൾറെഡി നമ്മുടെ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആശ ഓൾറെഡി ഉണ്ട്. നമ്മൾ എടുത്തിരിക്കുന്ന ഊബറാണ് കേട്ടോ, അവർ ബുക്ക് ചെയ്തതാണ്. ഇവിടെ കൊച്ചിയിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നോർമൽ ഊബർ ഭയങ്കര കൂടുതലാണ്. വളരെ നല്ല കാര്യമാണ്. അഫോർഡബിൾ പ്രൈസും നമുക്ക് സുഖമായിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് ബുക്ക് ചെയ്ത ഒരു 2 മിനിറ്റ്സ് 3 മിനിറ്റ്സിനുള്ളിലൊക്കെ വണ്ടി വന്ന് നമുക്ക് പിക്ക് ചെയ്ത് നമുക്ക് പോണ സ്ഥലത്തേക്ക് വളരെ സേഫായിട്ട് പോയിട്ട് വരാൻ വേണ്ടി പറ്റും. എക്സ്പെഷ്യലി ലേഡീസിനൊക്കെ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ കൊച്ചി ലൈഫ് എങ്ങനെയാണെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദുബായിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ കൊച്ചി ലൈഫൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഇവിടെ നൈസാണ്, അടിപൊളിയാണ്. പിന്നെ നമുക്കിവിടെ വലിയ സുഹൃത്ത് ബന്ധങ്ങളൊന്നും ഒരുപാടില്ല, ഉള്ളവരൊക്കെ നൈസായി മച്ചന്മാരാണ്. അപ്പോൾ വീക്കെൻഡിലൊക്കെ ഇടയ്ക്ക് വീട്ടിലേക്ക് വരും, നമ്മൾ ഒരുമിച്ച് കൂടും, അങ്ങനെയൊക്കെ അതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും വർക്ക് കഴിഞ്ഞ് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് പറയുന്നതായിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും നമ്മളെ വ്ളോഗ് ഇപ്പോഴും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്, നമ്മുടെ വ്ളോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അതിന് പറയാൻ കിട്ടുന്നില്ല, ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much for watching guys. അപ്പൊ ഞങ്ങൾ അങ്ങനെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് സ്റ്റുഡിയോ. അടിപൊളി ഒരു സ്റ്റുഡിയോ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ മേക്കപ്പിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. ഓൾറെഡി നമ്മുടെ ടൈം കുറച്ച് ലേറ്റ് ആയപ്പോൾ ഞാൻ എന്തായാലും മേക്കപ്പ് ചെയ്യട്ടെ. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് ഫൈനൽ ലുക്ക് കാണിച്ചു കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് കേട്ടോ. നമ്മള് വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ ഇവരാണ് നമുക്ക് ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് തരുന്നത്. ഡിസൈനർ ആണ്. പേര് ശരണ്യ.
ഒന്നുകൂടി പറയോ? ഒന്നുകൂടി പറയോ?
അജൂബ. അജൂബ. അപ്പൊ അജൂബയാണ് നമുക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ശരണ്യ ആണ് നമ്മുടെ ഡിസൈനർ കേട്ടോ, ഇന്നത്തെ കോസ്റ്റ്യൂമിന്റെ ഡിസൈനർ. പിന്നെ വേറൊരു ഗൗണും ഞാൻ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അതിനിടയ്ക്ക് ഈ ആഷി ഫോണായിട്ട് പോയിട്ട് എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. മേക്കപ്പ് ഓൾമോസ്റ്റ് എല്ലാം തീർന്നു. ഇനി നമുക്ക് ഹെയർ മാത്രമേ ഉള്ളൂ ചെയ്യാനായിട്ട്. പിന്നെ ഇതാ ഓർണമെന്റ്സ് നമ്മൾ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഓർണമെന്റ്സ് കൊടുങ്ങലുള്ള നഗാഷി അല്ലേ, നഗാഷി എന്നാണ്. നല്ല അടിപൊളി ഓർണമെന്റ്സ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ മേക്കപ്പ് ഓൾറെഡി ഞാൻ പറയുന്നില്ല, അത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മേക്കപ്പ് ചെയ്താണ് നമ്മൾ സ്വന്തം താത്തായിരിക്കാം അജുബ മേക്കപ്പ്. അതൊക്കെ ഓൾറെഡി കൊടുങ്ങല്ലൂര് മേക്കപ്പ് സോറി ഒരു പാർലറൊക്കെ ഉണ്ട്. അപ്പോൾ സുന്ദരികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്താൻ തന്നെ കോൺടാക്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ആശ ഇരുന്ന് പോസ്റ്റായി ഗൈസ് എൻ്റെ. ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് തന്നുള്ളത് നമ്മുടെ സ്വന്തം വാ മേക്കപ്പ് ആർട്ടിസ്റ്റ് വരൂ. ഇതാണ് നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് തന്നിട്ടുള്ളത്. അടിപൊളിയാണ്. ഡ്രസ്സൊക്കെ നമുക്ക് ഓൾറെഡി നമ്മുടെ സ്വന്തം ചേച്ചിയാണ് ഡിസൈൻ ഒക്കെ ചെയ്തിട്ടുള്ളത്. ഡ്രസ്സൊക്കെ അടിപൊളിയാണ്. ഓർണമെന്റ്സ് ഒക്കെ എടുത്തിട്ടുള്ളത് നമുക്ക് കൊടുങ്ങലുള്ള നഗാഷി എന്നുള്ള ഒരു ഔട്ട്ലെറ്റിൽ നിന്ന് കേട്ടോ. എല്ലാം അടിപൊളി കളക്ഷൻസ് ആണ്, പ്രീമിയം കളക്ഷൻസ് ആണ്. ഇപ്പൊ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും പോയി ചെക്ക് ചെയ്യുക. അപ്പൊ ആശി, നമുക്കിനി നേരെ നമ്മൾ പറഞ്ഞ പോലെ ഇതാണ് നമ്മുടെ ക്യാമറ, വൈറലായ ക്യാമറമാനാണ് ക്യാമറമാൻ ചെയ്യുന്നത്. പേര് പറ. റോണക്കാണ് ക്യാമറ ചെയ്യുന്നത്, ഫോട്ടോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞൊരു മാറ്റമുണ്ട്. നമ്മൾ ഇൻഡോറും ഉണ്ട്, നമുക്ക് ഔട്ട്ഡോറും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയിപ്പോൾ പുറത്ത് പോയിട്ട് ഷൂട്ട് ചെയ്യണം, അതിനു വേണ്ടി പോവാണ്. അത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ പുറത്തുനിന്ന് കാണാം.
ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മള് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ ലൊക്കേഷൻ നല്ല അടിപൊളി പൊളി ലൊക്കേഷൻ ആണ്. ഒരു വിന്റേജ് ലുക്കൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെയാണ് നമുക്ക് ലൊക്കേഷൻ വരുന്നത് കേട്ടോ.
അല്ല, മുഖത്തെന്തൊരു കളറ് തീരെ പോരാ.
പിന്നെ അവിടെ കാണാൻ ആശി കാണുന്നു കേട്ടോ. ഇവിടെ കാണിച്ചു, ഇത് കാണിച്ചു. ഈ ഹോട്ടൽ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഇതാ ഈ ഒരു ഹോട്ടലാണ് കേട്ടോ. ഇവിടെയാണ് നമുക്ക് ലൊക്കേഷൻ വരുന്നത്. നല്ല അടിപൊളി ലൊക്കേഷനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മേക്കപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, അടിപൊളി മേക്കപ്പാണ്. ഓർണമെന്റ്സും ഡ്രസ്സും ഒക്കെ പൊളി, ഒന്നും നമുക്ക് വേട് പറയാനില്ല, അടിപൊളിയാണ്.
ആശി സത്യം പറഞ്ഞാൽ കട്ട പോസ്റ്റാണ്. നമുക്ക് വേറൊരു ബ്രൈഡൽ ഷൂട്ട് കൂടി വരുന്നുണ്ട്, അത് വിത്ത് ആശയുണ്ട്.
അങ്ങനെ നമ്മളെ ക്യാമറമാൻ പറയുന്നത് പോലൊക്കെ ഞാൻ ഇങ്ങനെ പോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റീൽസ് രണ്ടെണ്ണം എടുത്തു. അതുപോലെ തന്നെ നമ്മളെ കൂടെ ഉണ്ടായ എൻ്റയർ ടീം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അവർ കുറേ നേരം വെയിലത്ത് നമ്മളെ കൂടെ തന്നെ നിന്നു എന്നുള്ളതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഷൂട്ടും ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. ഫോട്ടോസെല്ലാം കിടുവാണേ.
ഗൈസ്, ഇത് ഇതിന്റെ സെക്കൻഡ് കോസ്റ്റ്യൂം ആണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് കോസ്റ്റ്യൂം ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെയിം ജ്വല്ലറി ആണെങ്കിലും ഡ്രസ്സൊക്കെ ആണെങ്കിലും അവർ തന്നെയാണ് കേട്ടോ. നമ്മുടെ നഗാഷി അവർ തന്നെയാണ് നമുക്ക് വീണ്ടും തന്നിട്ടുള്ളത്. എല്ലാം വളരെ നല്ല നല്ല ജ്വല്ലറികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കിതിന്റെ ചോക്കർ ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് അല്ലേ?
അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ സെക്കൻഡ് ലുക്കിൻ്റെ ഫോട്ടോസും എടുക്കുന്ന ഒരു ടൈമാണത്. എനിക്ക് ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടും ഭയങ്കര എൻ്റെ ഡിഫറെൻ്റ് ആയിരുന്നു. നിങ്ങൾക്ക് ഏത് ലുക്കാണ് ഇഷ്ടപ്പെട്ടത് ഒന്ന് പറയണം കേട്ടോ. അതുപോലെ സെക്കൻഡ് ലുക്കിൽ ഇട്ട ജ്വല്ലറീസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഭയങ്കര ഒരു എത്നിക് ജ്വല്ലറീസ് ആയിരുന്നു. എനിക്ക് അതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയായിരുന്നു ഇന്നത്തെ ഷൂട്ടിങ്.
ഗൈസ്, അങ്ങനെ ഞങ്ങള് അത് വർക്കെല്ലാം കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ എല്ലാവരും വന്നിട്ട് എല്ലാ ടീം ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ക്യാമറമാൻ ആഷി വൈറ്റ് ഹൗസിൽ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. മന്തിയും പിന്നെ വേറെ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി അതെല്ലാം കഴിച്ച് നമുക്ക് നാളത്തെ ഷൂട്ടിന് പറഞ്ഞല്ലോ ഒരു അവാർഡ് ഷോ ഉണ്ട്. അതിൻ്റെ ഡ്രസ്സ് ഓൾറെഡി നമ്മൾ മിറാസ് നിന്നാണ് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോകും. ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട്. ഭയങ്കര ടയേർഡാണ്, പക്ഷേ ഓൾമോസ്റ്റ് ഭയങ്കര ഹാപ്പിയാണെന്ന്. നല്ല അടിപൊളി ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പേഴ്സണലി എല്ലാം അടിപൊളിയായിട്ട് ഇന്ന് കഴിഞ്ഞു.